91-ാമത് വാർഷിക നിറവിൽ ഇലഞ്ഞി ആലപുരം ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു. 37 വർഷത്തെ സ്തുത്യർഹ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപിക ബിന്ദു വിജയ്ക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ജയശ്രീ സനലിന്റെ അധ്യക്ഷതയിലാണ് ഇലഞ്ഞി ആലപുരം ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ 91-ാമത് വാർഷികവും പ്രധാന അധ്യാപിക ബിന്ദു വിജയ്ക്ക് യാത്രയയപ്പും നൽകിയത്. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു.
നമ്മൾ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അല്ലെങ്കിൽ അവർക്ക് അവരെ ആദരവ് കൊടുക്കുന്നത്? അവരിൽ നമ്മൾ കണ്ടെത്തുന്ന എന്തെങ്കിലും സവിശേഷതകളായിരിക്കും. ഒന്നുകിൽ ആൾക്കാരോട് നന്നായി പെരുമാറുക, ഇല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക, സമൂഹത്തിന് മാതൃകയാവുക, ഇതൊക്കെയായിരിക്കും. അത് നമ്മളുടെ അധ്യാപകരാവാം, കുട്ടികളിൽ തന്നെയാവാം, ഇല്ലെങ്കിൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാകാം. ഇതൊക്കെ ആദരവും ബഹുമാനവും പിടിച്ചു പറ്റുന്ന വ്യക്തിത്വങ്ങളായിട്ട് നമ്മൾ കണ്ടെത്തുന്ന വ്യക്തികളും മേഖലകളും ഒക്കെയാണ്.
ചടങ്ങിൽ പ്രശസ്ത കവി നാരായണൻ കാരനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. 37 വർഷത്തെ സേവനം പൂർത്തിയാക്കുന്ന പ്രധാനാധ്യാപിക ബിന്ദു വി.ജിയെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ സ്കൂൾ പിടിഎയും ആലപുരം ഡിവൈഎഫ്ഐ യൂണിറ്റും മൊമന്റോയും നൽകി. പഠനത്തിലും കലാകായിക രംഗത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോജിൻ ജോൺ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷ മാജി സന്തോഷ്, കൂത്താട്ടുകുളം ഉപജില്ലാ എഇഒ ബോബി ജോർജ്, സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു വി.ജി., വിദ്യാമന്ദിരം യുപി സ്കൂൾ പ്രധാനാധ്യാപിക വിനീത നായർ, school senior assistant Devika Vijay, staff secretary Ani T.G., school PTA president Savitha Sudheesh, മാതൃസംഗമം president Lena Rajesh, staff പ്രതിനിധി ധന്യ എസ് ധരൻ, സ്കൂൾ ലീഡർ ഏഞ്ചൽ ബിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഷാജി നാരായണനും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
നാടിന്റെ വെളിച്ചമായിട്ട് ഈ ധന്യമായ സ്ഥലത്ത് പൗരാണികവും പൈതൃകവും ഒക്കെ പാരമ്പര്യവും ആത്മീയതയും ഒക്കെ ഒത്തിണങ്ങിയ ഈ സ്ഥലത്ത് ദീർഘവീക്ഷണത്തോടുകൂടി നാടിന്റെ വിളക്കായിട്ട് ആരംഭിച്ച ഈ സ്കൂള് എത്രയോ ആയിരക്കണക്കായ കുട്ടികൾ ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിപ്പോയി. ഇന്ന് വളരെ സന്തോഷത്തിന്റെ ദിനമാണ്. ആ ഒരു വാർഷിക ആഘോഷം നമ്മൾ നടത്തപ്പെടുന്നു.
HM Bindu teacher ഇതിന് കൊഴുപ്പ് കൂട്ടാനായിട്ട് FBയിലൂടെയൊക്കെ നല്ല പ്രചാരണമൊക്കെ നടത്തി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.